പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഴ വരുന്നു. നമ്മുടെ പുതിയ ആറുവരിപ്പാത ഇടിയുമോ? ഇനിയും ഇടിയുമോ? പനി വരുമോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പോൾ കേരളീയർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഉറപ്പാണ്. അതിലിപ്പോൾ പനിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുക. പനി വരും, വരണം, കാരണം വരേണ്ടതുണ്ട്. പനി വന്നു പോയാൽ, പനിയെ പ്രകൃതി രീതിയിലൂടെ മാറ്റിയെടുത്താൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്നാണ് മെഡിക്കൽ ടെക്സ്റ്റുകളിൽ കാണുന്നത്. പനി ശരീരത്തിൻ്റെ രോഗപ്രതിരോധ പ്രവർത്തനമാണ് എന്നും എല്ലാ മെഡിക്കൽ ടെക്സ്റ്റുകളും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്നത് പനിയല്ല, ഡോങ്കിപ്പനി, ഡെങ്കിപ്പനി, എലിപ്പനി, പുലിപ്പനി, പന്നിപ്പനി, പക്ഷിപ്പനി, തക്കാളിപ്പനി, കോവിഡ് പനി. ഇനി നമ്മുടെ നാട്ടിൽ വരുന്നതൊക്കെ കൂടുതലും കോവിഡ് പനി തന്നെയായിരിക്കും. സ്റ്റിക്കർ മാറി മാറി ഒട്ടിക്കുന്നതനുസരിച്ച് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പനി ഒന്നേ ഉള്ളൂ, ഒരൊറ്റ പനിയേ ഉള്ളൂ. അത് ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തനമാണ്. ശരീരം നേരിടുന്ന ആരോഗ്യ പ്രതിസന്ധിയെ പരിഹരിക്കാൻ കഫമാക്കി ജലദോഷത്തിലൂടെ കളയണമെങ്കിൽ ശരീരം അങ്ങനെ ചെയ്യും. വയറിളക്കി കളയണമെങ്കിൽ വയറിളക്കി അഴുക്കിനെ കളയും. അതല്ല, വളരെ പെട്ടെന്ന് കളയേണ്ട അഴുക്കാണെങ്കിൽ ഛർദിപ്പിച്ച് കളയും. കത്തിച്ച് കളയേണ്ടതാണെങ്കിൽ കടന്നു കയറുന്ന, ശരീരത്തിൽ എത്തിപ്പെടുന്ന, ശരീരത്തിന് വേണ്ടാത്ത ബാക്ടീരിയകളെയോ ഇവർ പറയുന്ന വൈറസിനെയോ ഓടിച്ചു വിടണമെങ്കിൽ ചൂടങ്ങ് കൂട്ടിക്കൊടുക്കും. ഇങ്ങോട്ട് കടക്കണ്ട, കടന്നാൽ ശരിയാവില്ല, കടന്നവർ പുറത്തിറങ്ങിക്കോളൂ, ചൂട് കൂട്ടിക്കൊടുക്കും. ശരീരത്തിലെ 37.2 ട്രില്യൺ വരുന്ന സകല കോശങ്ങളും കോശങ്ങളിലെ മൈറ്റോകോൺട്രിയയും ആ മൈറ്റോകോൺട്രിയയുടെ പ്രവർത്തനത്തിന് നിർദ്ദേശം നൽകുന്ന ചൂടുകൂട്ടുന്ന, ചൂടുണ്ടാക്കുന്ന ആഹാരത്തിൻ്റെ ദഹനഫലങ്ങൾ, പോഷകങ്ങൾ ഉപയോഗിച്ച് രാസപ്രക്രിയ നടത്തി ചൂടുണ്ടാക്കുന്ന സെല്ലുകളിലെ കാണപ്പെടാത്ത കോശങ്ങളിലെ അതിലും കാണപ്പെടാത്ത മൈറ്റോകോൺട്രിയ എന്ന പവർ ഹൗസിൻ്റെ ചൂടുണ്ടാക്കുന്ന പ്രവർത്തനത്തിന് നിർദ്ദേശങ്ങൾ നൽകുന്ന ഹൈപ്പോതലാമസ് ഗ്രന്ഥിയും ഹൈപ്പോതലാമസ് ഗ്രന്ഥിക്ക് നിർദ്ദേശം നൽകുന്ന തലച്ചോറും എല്ലാം കൂട്ടായി എടുക്കുന്ന തീരുമാനം, ആവശ്യത്തിനനുസരിച്ച് കൂട്ടുന്ന ചൂട്.
ശരീരത്തിലെ സിസ്റ്റത്തിന്, ഈ തലച്ചോറിനും ഗ്രന്ഥിക്കും ശരീരത്തിലെ മൈറ്റോകോൺട്രിയയ്ക്കുമെല്ലാം വട്ടുപിടിച്ചു പോയിട്ടുണ്ടാകുന്ന ചൂട് കൂടുതലല്ല പനി. അവയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്നതുമല്ല പനി. അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാലുണ്ടാകുന്നത് 106 ഡിഗ്രിക്ക് മുകളിലുള്ള ഹൈപ്പർതെർമിയ എന്ന് പറയുന്ന മാരകമായ അവസ്ഥയാണ്. 106 ഡിഗ്രി വരെ പനിക്ക് മരുന്ന് കഴിക്കുന്നത് നല്ലതല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് മെഡിക്കൽ ടെക്സ്റ്റുകളിൽ Martindale the complete drug reference ആയാലും മറ്റുള്ള ഗ്രന്ഥങ്ങളായാലും. നമ്മുടെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർ നടത്തി വരുന്ന ചികിത്സകൾ അബദ്ധങ്ങളാണ്, അപകടകരങ്ങളാണ്, അശാസ്ത്രീയങ്ങളാണ് എന്ന് തെളിയിക്കാൻ ഈ ഒരു സാധനം പോരെ. പനി വരും. ഇന്നത്തെ നമ്മുടെ ജീവിത രീതി കാരണം, നാം കഴിക്കുന്ന തെറ്റായ ആഹാര പാനീയങ്ങൾ കാരണം പനി വന്നേ തീരൂ. മഴ നനഞ്ഞപ്പോൾ പനി വന്നു. ഞങ്ങളൊക്കെ മഴ എത്രയാ നനയണേ? ഞങ്ങൾക്കാർക്കും പനി പിടിക്കുന്നില്ലല്ലോ. പനി പിടിച്ചാൽ അതിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. മറ്റെല്ലാ ജോലിയും നിർത്തി, ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായും നിർത്തി ഒന്നോ രണ്ടോ ദിവസം ഒന്ന് വിശ്രമിക്കും. അതിനുള്ളിൽ പനി മാറും ഞങ്ങൾക്കൊക്കെ. ഒരു പനി എനിക്ക് കിട്ടുന്നത് 5ഉം 10ഉം കൊല്ലമൊക്കെ ആകുമ്പോഴാണ്. അതും നിരന്തരമായ ഓട്ടവും വിശ്രമമില്ലാതെ ഉറക്കമില്ലാതെയൊക്കെ ഓടേണ്ടി വരുമ്പോൾ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അപൂർവമായി കിട്ടുന്നൊരു പനി. വെള്ളം ആവശ്യത്തിന് കുടിച്ചില്ല എങ്കിൽ പനി വരാം. പോഷകങ്ങൾ ആവശ്യത്തിനില്ലാത്ത മാൽന്യൂട്രീഷ്യസ് ശരീരത്തിൽ വരാം. എന്ത് കാരണം കൊണ്ടാണ് വരുന്നതെന്ന് നോക്കി അണ്ടർലൈൻ കോസിനെ മാറ്റുക എന്നുള്ള രോഗകാരണത്തെ, പനി രോഗമല്ല, രോഗങ്ങളെ മാറ്റാൻ വേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ തെറ്റായ ജീവിതക്രമത്തെക്കുറിച്ച് നിങ്ങൾക്ക് വാണിംഗ് തരാൻ വരുന്നതാണ്. Fever as a defensive adaptation എന്ന് എഴുതി വെച്ചിട്ടുള്ളത് ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന Davidson's principles and practice of medicine എന്ന പുസ്തകത്തിലാണ്. പനി ശത്രുവാണെന്നും പനിയെ ഉടനടി പാരാസിറ്റമോൾ ഉപയോഗിച്ച് കുറപ്പിക്കണമെന്നും ഒരു മെഡിക്കൽ ടെക്സ്റ്റും നിങ്ങളോട് പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഡോക്ടർമാരെ നിങ്ങൾ ഉത്തരം പറയണം? ഇനി നിങ്ങളുടെ പാരാസിറ്റമോൾ എന്താണ് ചെയ്യുന്നത്? പാരാസിറ്റമോൾ കഴിച്ചാൽ പനി കുറയുന്നത് എങ്ങനെയാണ്?
പാരാസിറ്റമോൾ കോശങ്ങളിൽ മുഴുവനും കടന്നു കയറി ദേഹമാസകലം വ്യാപിച്ച് കോശങ്ങളിലെ മൈറ്റോകോൺട്രിയോണിൻ്റെ പവർ ജനറേറ്റിംഗ് പ്രോസസ്സിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നു, തടയുന്നു. അപ്പോൾ ചൂട് കൂടില്ല. പക്ഷേ ഗുരുതരമായ ഒരു പ്രതിസന്ധി ശരീരത്തിലുണ്ടാകുന്നത് ഈ മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞ കണ്ണിൽ കാണാൻ വയ്യാത്ത കോശങ്ങളുടെ ഉള്ളിലിരിക്കുന്ന അതിലും കാണാനാവാത്ത രീതിയിലുള്ള മൈറ്റോകോൺട്രിയോണിൽ ഈ കെമിക്കൽ ചെന്ന് അതിൻ്റെ പ്രവർത്തനത്തിൽ താളപ്പിഴയുണ്ടാക്കി തടസ്സമുണ്ടാക്കി കഴിഞ്ഞ് പാരാസെറ്റമോള് കരളൊക്കെ വലിച്ച് കളഞ്ഞ് അത് പുറത്ത് മൂത്രത്തിലൂടെ പോയി കരളിനും കിഡ്നിക്കും ബലഹീനതയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മൈറ്റോകോൺട്രിയോൺ പഴയതുപോലെ തന്നെ തിരിച്ചു പ്രവർത്തിക്കണമെന്ന് നിർബന്ധമുണ്ടോ? സാധ്യമാകുമോ? ഇത്രയും സൂക്ഷ്മമായ ഇടത്ത് ഇങ്ങനെ ഇടപെടൽ നടത്താമോ? ബുദ്ധിയാണോ? വിവേകമാണോ? ശാസ്ത്രീയമാണോ? ഈ പണി മറ്റൊരു തരത്തിലാണ് ഞങ്ങൾ പ്രകൃതി ചികിത്സകരെടുക്കുന്നത്. ഏതാണ് വിവേകം, ഏതാണ് ശാസ്ത്രീയമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഞങ്ങൾ മൈറ്റോകോൺട്രിയോണിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പനിയുള്ളൊരു ശരീരത്തിൽ മൈറ്റോകോൺട്രിയോണിൻ്റെ പ്രവർത്തനം നടക്കരുത്, അത് നടക്കാതിരിക്കണം. ശരി, സമ്മതിച്ചു. നിങ്ങൾ പാരാസെറ്റമോൾ കൊണ്ട് അതിനെ തടയുന്നു. ഭക്ഷണം കഴിക്കുന്നു രോഗി, ദഹിക്കുന്നു, രക്തത്തിലേക്ക് കടക്കുന്നു. അത് കോശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ മൈറ്റോകോൺട്രിയോൺ അതുപയോഗിച്ച് പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ ബലം പ്രയോഗിച്ച് തടയുന്നു. ഞങ്ങൾ പനിക്ക് പട്ടിണി, പനിയിൽ ഭക്ഷണം കഴിക്കരുത്. ആദ്യ ഭാഗം തുടങ്ങി തന്നെ ഞങ്ങൾ ഇൻഹിബിറ്റ് ചെയ്യുന്നു. ഭക്ഷണത്തെയാണ് ഞങ്ങൾ ഇൻഹിബിറ്റ് ചെയ്യുന്നത്. ഭക്ഷണം ചെല്ലാത്തത് കൊണ്ട് വയറിന് മൊത്തം എനർജിയുടെ 10% ഉപയോഗിച്ച് ദഹനം നടത്തേണ്ട ആവശ്യം വരുന്നില്ല. ആ 10% എനർജി ശരീരത്തിൻ്റെ കേട് തീർക്കാനുള്ള എന്ത് കാര്യത്തിനാണോ ശരീരം ചൂടുകൂട്ടുന്നത് ആ പണി നടത്താനായിട്ട് ഞങ്ങൾ വിട്ടുകൊടുക്കുന്നു. ഞങ്ങൾ പനിയിൽ ഓടി നടക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യില്ല, വിശ്രമിക്കും. പുറം ജോലികൾ ചെയ്യാൻ ശരീരം ചെലവാക്കേണ്ടത് 30 തുടങ്ങി 40% ഊർജമാണ്. ആ ഊർജം കൂടെ ഉള്ളിലുള്ള കേടുകൾ തീർക്കാൻ പ്രാണന്റെ പ്രവർത്തനത്തിനായി വിട്ടുകൊടുക്കുന്നു. ഏതാണ് വിവേകം?
പാരാസെറ്റമോൾ കഴിച്ച് ഭക്ഷണവും കഴിച്ച് ജോലിക്ക് പോകാം, നിങ്ങൾക്ക് സൗകര്യമാണ്. വലിയ താമസമില്ലാതെ നിങ്ങൾ ICUവിൽ കയറി കിടക്കേണ്ടതായി വരാം, വെന്റിലേറ്ററിലേക്ക് കയറേണ്ടതായിട്ട് വരാം, ഡയാലിസിസിന് പോകേണ്ടി വരാം, കരളുമാറ്റത്തിൻ്റെ വൃക്കമാറ്റത്തിൻ്റെ സർജറിക്ക് പോകേണ്ടതായിട്ട് വരാം. അത് 10 പനി തടയുമ്പോഴാണോ, 20 പനികൾ തടഞ്ഞതിന് ശേഷമാണോ, അതോ പനി മരുന്നും മറ്റു മരുന്നുമായിട്ട് കൂട്ടിക്കഴിച്ച് ഇൻ്ററാക്ഷൻ വന്നാൽ ഉടനെയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാലത്തുണ്ടാക്കിയത് ഉച്ചയ്ക്ക് കഴിക്കരുത്, ഉച്ചയ്ക്കുണ്ടാക്കിയത് വൈകിട്ടും കഴിക്കരുത്. അപ്പോൾ കാലത്തുണ്ടാക്കിയത് വൈകിട്ട് കഴിക്കാവോ എന്നും ചോദിക്കരുത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആളുകൾ വിദ്യാസമ്പന്നരുടെ ചോദ്യങ്ങൾ വരുന്നത്. ഹോം മോർച്ചറിയിൽ കയറ്റി വെച്ച് ഒന്നാം വാരം, രണ്ടാം വാരം, മൂന്നാം വാരം ആഘോഷിക്കാവോ ഡോക്ടറെ? ആ സാധനത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഫ്രിഡ്ജെന്നും റെഫ്രിജറേറ്ററെന്നും ഞങ്ങൾ ഹോം മോർച്ചറി എന്നും വിളിക്കുന്ന ആ സാധനത്തിൻ്റെ ഉള്ളിൽ, ശവപ്പെട്ടിയുടെ ഉള്ളിൽ മുറിക്കാത്ത പച്ചക്കറികൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വയ്ക്കാം. പഴങ്ങളൊന്നും അതിനുള്ളിൽ വയ്ക്കരുത്, നേരത്തെ ചീത്തയാവും. തണ്ണിമത്തൻ മുറിച്ചു വെച്ചാൽ വിഷമാകും. അതുകൊണ്ട് ഈ മഴക്കാലത്ത് പാചകം ചെയ്യുന്നൊരാഹാരം രണ്ടേ രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം. ഉറക്കം നിൽക്കരുത്. വെള്ളം ആവശ്യത്തിന് കുടിക്കണം. തണുപ്പാകുമ്പോൾ നിങ്ങൾക്ക് ദാഹം തോന്നില്ല, പക്ഷെ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. പഞ്ചസാര കഴിക്കരുത്. നിങ്ങൾ കഴിക്കുന്ന വെള്ളം പോലും മതിയാവാത്ത രീതിയിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്ന പാഷാണമാണ് പഞ്ചസാര. പഞ്ചസാരയും പഞ്ചസാര ചേർന്ന സാധനങ്ങളും കഴിക്കരുത് ഈ മഴക്കാലത്ത്, അല്ലാത്ത നേരത്തും കഴിക്കരുത്. അതേപോലെ മരുന്നുകൾ കഴിക്കുന്നത് പാടില്ല എന്ന് ഞാൻ പറയും. പക്ഷേ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും ശാസ്ത്രം അവിടെയാണ് എന്ന് കരുതുന്നവരും കഴിക്കാതിരിക്കില്ല. പക്ഷേ തികഞ്ഞ ജാഗ്രത വേണം. പല മരുന്നുകളും പനിയുണ്ടാക്കുന്ന ദോഷഫലങ്ങളുള്ളവയാണ്. മരുന്ന് കഴിക്കുന്നവർ അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ നോക്കി അറിഞ്ഞു തെറ്റ് ചെയ്യുന്നതും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. പനി വന്നാൽ ആദ്യം നിങ്ങൾക്ക് വിശപ്പില്ലാതെയാകും. ഭക്ഷണം കഴിക്കരുത്, ഞാൻ ദഹിപ്പിക്കാൻ തയ്യാറല്ല, ആ എനർജി കൂടെ എനിക്ക് ചില ജോലികൾ ചെയ്യാൻ വേണം, പ്രതികരണത്തിന് വേണം, പ്രതിരോധത്തിന് വേണമെന്നാണ് ശരീരം പറയുന്നത്. ഭക്ഷണം ഇട്ട് കൊടുത്താൽ ആ എനർജിയൊക്കെ ഇങ്ങോട്ട് തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും. ശത്രുക്കൾ അവിടെ വിജയിക്കും. തൊണ്ടയിൽ മുള്ളു വെച്ചു തൊണ്ടവേദന, ഒന്നും കഴിക്കാൻ വിഴുങ്ങാതിരിക്കാനായിട്ടാണ്. വായ കയ്പിച്ചു, എന്നാലെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള വിവേകം മനുഷ്യനുണ്ടായില്ല എങ്കിൽ ഇതിൽ കൂടുതൽ ശരീരം എന്താണ് നിങ്ങൾക്ക് സൂചന തരിക? എങ്ങനെയാണ് ശരീരം നിങ്ങളോട് സംസാരിക്കുക? ദേഹമാസകലം വേദനയുണ്ടാക്കി ഓടി നടക്കാതിരിക്കാനാണ്. ഒരു പെയിൻ കില്ലർ കഴിച്ച് നിങ്ങൾ ഇരട്ടി പണിയെടുക്കും.
ഭക്ഷണവും കഴിക്കും, പാരാസെറ്റമോളും കഴിക്കും, നിങ്ങൾ നശിക്കും. അതുകൊണ്ട് പനി നമ്മുടെ ശത്രുവല്ല. പനി പിടിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. പനി പിടിക്കേണ്ടതായ സാഹചര്യം കഫം കൂടിയിട്ടും മറ്റു തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടിയിട്ടും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ആ പനി നിങ്ങൾക്ക് അനുഗ്രഹമാണ്. പനി വന്നില്ലെങ്കിലാണ് അപകടം. മഴക്കാലം കഴുകി വൃത്തിയാക്കുന്നൊരു കാലമാണ്. അതുകൊണ്ട് ശരീരം കഴുകി ശുദ്ധിയാക്കാൻ മഴക്കാലത്ത് ശരീരം പനിയുണ്ടാക്കും, അത് തിരിച്ചറിയണം. ഒട്ടും പ്രകൃതി ചെയ്യാത്ത ആളുകൾ വീട്ടിൽ തനിയെ ഈ പനിയെ മാറ്റാനായിട്ട് ഞാനീ പറഞ്ഞ പോലെ നോക്കി, മരുന്ന് മറ്റതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നോക്കി കുഴപ്പങ്ങളുണ്ടായിട്ട് എന്നോട് പറയരുത്. ഞാൻ നിങ്ങളെ വ്യക്തിപരമായി പരിശോധിച്ചിട്ടല്ല ഈ നിർദ്ദേശം നൽകുന്നത്. ഞാൻ പൊതുവായി ആരോഗ്യമുള്ള മനുഷ്യ ശരീരത്തിൻ്റെ മഴക്കാലത്തിൻ്റെ പ്രത്യേകതകളൊന്ന് പറയുകയാണ്. പൊതുവായ നിർദ്ദേശങ്ങളാണ്, മെഡിക്കൽ ടെക്സ്റ്റുകളിലുള്ള കാര്യങ്ങളാണ്, പ്രകൃതി ചെയ്ത് ചെയ്തുള്ള എൻ്റെ അനുഭവങ്ങളെല്ലാം കോർത്തിണക്കിയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായി നിങ്ങളുടെ മറ്റു രോഗങ്ങൾ, നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ, ജീവിത രീതികൾ, കഴിക്കുന്ന മറ്റു മരുന്നുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് തരുന്ന നിർദ്ദേശമല്ല. അതുകൊണ്ട് നേച്ചർ ലൈഫിന് കേരളത്തിൽ 7 ചികിത്സാലയങ്ങളുണ്ടല്ലോ. തിരുവനന്തപുരത്ത്, കായംകുളത്ത്, ആലപ്പുഴയിൽ, എറണാകുളത്ത് ആലുവയിൽ, തൃശ്ശൂർ 2, കോഴിക്കോട്. അവിടെ പോയി നേച്ചർ ലൈഫിലെ ഡോക്ടർമാരുമായി ഒന്ന് കണ്ട് സംസാരിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ് എന്ന് തോന്നുന്നവർ നിങ്ങളുടേതായ പ്രത്യേകതകൾക്കിണങ്ങുന്ന രീതി തിരഞ്ഞെടുക്കണം എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് കഴിയുന്നത്ര ഷെയർ ചെയ്യണം. ഇത് കേരളത്തിലെ മൊത്തം മനുഷ്യരുടെ കയ്യിലേക്കും എത്തണം. അനേകം ആളുകളെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. ചുരുങ്ങിയ പക്ഷം ജാഗ്രതയിലേക്കെങ്കിലും അവർ വരും. നിങ്ങളുടെ കമൻറ്റുകൾ അറിയാൻ താല്പര്യമുണ്ട്. നമ്മളുടെ ഈ ചാനലിലൂടെ ഈ രീതികളിലൂടെ പനി മാറ്റിയെടുത്തിട്ടുള്ള, മറ്റു രോഗങ്ങൾ മാറ്റിയെടുത്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവരിൽ പനി മാറ്റിയെടുത്തിട്ടുള്ളവർ അവരുടെ അനുഭവങ്ങൾ വിശദമായി ഒന്ന് എഴുതുമോ? അത് കൂടുതൽ ആളുകൾക്ക് ധൈര്യം നൽകും, ഞങ്ങൾക്ക് സന്തോഷവും നൽകും. നന്ദി, നമസ്കാരം.